ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ നാൽപ്പത്തിയേഴാം ദശകത്തിലെ ആറ് മുതൽ പത്ത് വരെ പദ്യം ഇന്ന് പഠിക്കാം. ഉലൂഖലബന്ധനം എന്ന കഥയാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ ഉരലിൽ യശോദാമ്മ പിടിച്ച് കെട്ടുന്ന കഥ. അതാണ് നാൽപ്പത്തേഴാം ദശകത്തിൽ വർണ്ണിക്കുന്നത്. അതിൻ്റെ അഞ്ച് പദ്യം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ആറ് മുതൽ പത്ത് വരെ പദ്യം ഇന്ന് പഠിക്കാം. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ആറാമത്തെ പദ്യമാണ്. ത്വാം പ്രഗൃഹ്യബത ഭീതിഭാവനാഭാസുരാനന സരോജം ആശുസ രോഷരൂഷിതമുഖീ സഖീ പുരോ ബന്ധനായ രശനാമുപാദദേ. ത്വാം പ്രഗൃഹ്യ ബത ഭീതിഭാവനാഭാസുരാനന സരോജം ആശു സ രോഷരൂഷിതമുഖീ സഖീപുരഃ ബന്ധനായ രശനാം ഉപാദദേ എന്നിങ്ങനെയാണ് വാക്കുകൾ. ത്വാം എന്ന് പറഞ്ഞാൽ അങ്ങയെ, നിന്നെ. ത്വം എന്നുള്ള നീ എന്നുള്ള വാക്കിൻ്റെ ദ്വിതീയ വിഭക്തിയാണല്ലോ. പ്രഗൃഹ്യ പിടിച്ചിട്ട്, ശ്രീകൃഷ്ണനെ അന്വേഷിച്ച് നടന്നിട്ട് അവസാനം ഒരു ഉരലിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് വെണ്ണ ദീയമാന നവനീത മോദവെന്നാണ് പറഞ്ഞത്. ഓതുഹു എന്ന് പറഞ്ഞാൽ പൂച്ച, പൂച്ചയ്ക്ക് വെണ്ണ കൊടുത്തുകൊണ്ട് ബാക്കി വെണ്ണ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേഷ്യം വന്നു യശോദാമ്മയ്ക്ക്. ദേഷ്യം വന്നത് വെണ്ണ എടുത്തതിനല്ല, തൈര് കടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അത് തൈരിൻ്റെ ആ കടകോലെടുത്ത് പാത്രം പൊട്ടിച്ച് ചിതറി അവിടെ കിടന്നു എന്നാണ്. ആ തൈരും വെണ്ണയെല്ലാം താഴെ ഇങ്ങനെ കിടക്കുന്നത്. അവിടുന്ന് വെണ്ണയും എടുത്തുകൊണ്ടാണ്, കയ്യിൽ എടുക്കാവുന്ന അത്രയും വെണ്ണയും എടുത്തുകൊണ്ട് ഓടിപ്പോയതാണ്. ഓടിപ്പോയി ദൂരെ ഒരിടത്തൊരു ഉരലിൻ്റെ മേളിൽ പോയി ഇരുന്നുകൊണ്ട് അടുത്ത് വന്ന് നിന്ന് പൂച്ചയ്ക്ക് വെണ്ണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കണ്ടുപിടിച്ചു. അവിടെ ആദ്യം കാണാൻ അന്വേഷിച്ചപ്പോൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു യശോദാമ്മ. പാത്രം ഉടച്ചതിൻ്റെ ദേഷ്യമൊക്കെയാണ്. ഇങ്ങനെ പിടിച്ചു. പിടിച്ചിട്ട് അതാണ് പ്രഗൃഹ്യ, പിടിച്ചിട്ട്. ബത, ബത എന്ന് പറഞ്ഞാൽ അവ്യയമാണ്. പ്രഗൃഹ്യ അലിയബന്ധം അവ്യയമാണ്. ബതയും അവ്യയമാണ്. അത് ആശ്ചര്യം, കഷ്ടമെന്നൊക്കെ പല അർത്ഥമാണ്. ഭീതി ഭാവനാഭാസുരാനനം ത്വാം എന്നാണ്. ഭീതി എന്ന് പറഞ്ഞാൽ ഭയം, ഭയഭാവന, മുഖത്ത് ഭയത്തിൻ്റെ ഭാവനയുണ്ട്. അതുകൊണ്ട് ഭാസുരം മനോഹരം ആയ ആനനം, ആനനം എന്ന് പറഞ്ഞാൽ മുഖം, ആനന സരോജം എന്നാണ്. ആനനമാകുന്ന സരോജം, താമര, താമര പോലെയുള്ള മുഖത്തോട് കൂടിയ അങ്ങേ ത്വാം ആശു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവ്യയമാണ്. സാ, സാ എന്ന് പറഞ്ഞാൽ അവൾ എന്ന് പറഞ്ഞാൽ യശോദാമ്മ. തത്ശബ്ദ സ്ത്രീലിംഗമാണല്ലോ. സാ തേ താഹ. രോഷരൂഷിതമുഖി, രോഷം വ്യാപിച്ച മുഖത്തോടു കൂടിയ കൂടിയവൾ, മുഖത്തോടു കൂടിയവളാണ് മുഖി. രൂക്ഷിതം എന്ന് പറഞ്ഞാൽ വ്യാപിച്ച രോഷം, കോപം, കോപം വ്യാപിച്ച മുഖത്തോടു കൂടിയ യശോദാമ്മ. സഖീ പുരഹ എന്ന് പറഞ്ഞാൽ സഖികളുടെ പുരഹ, അത് അവ്യയമായിട്ടെടുക്കാം. പുരഹ എന്ന് പറഞ്ഞാൽ മുമ്പിൽ, സഖികൾ നോക്കി നിൽക്കുകയാണ്. സഖി പുരഹ മുൻപിൽ. ബന്ധനായ ആ കൃഷ്ണനെ ബന്ധനായ ചതുർത്ഥിയാണ്, ബന്ധനത്തിനായിക്കൊണ്ട് പിടിച്ചു കെട്ടാൻ തന്നെ. രശനാം, രശന എന്ന് പറഞ്ഞാൽ കയറ്, രശനാം എന്ന് പറഞ്ഞാൽ കയറിനെ ദ്വിതീയ വിഭക്തിയാണ്. ഉപാദതേ എടുത്തു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ബന്ധുമിച്ഛതി യമേവ സജ്ജനസ്തം ഭവന്തം അയി ബന്ധുമിച്ഛതി സാ നിയുജ്യ രശനാഗുണാൻ ബഹൂൻ ദ്വങ്കുലോ നമഖിലം കിലൈക്ഷത. ബന്ധും ഇച്ഛതി യം ഏവ സജ്ജനഃ തം ഭവന്തം അയി ബന്ധും ഇച്ഛതി സാ നിയുജ്യ രശനാഗുണാൻ ബഹൂൻ ദ്വങ്കുലോനം അഖിലം കില ഐക്ഷത. ഇങ്ങനെയാണ് വാക്കുകൾ. ബന്ധും ഇച്ഛതി, ബന്ധും എന്ന് പറഞ്ഞാൽ ബന്ധിക്കുന്നതിന്, അത് തുമുൻ അന്തം അവ്യയം ആയിട്ട് വരുമല്ലോ. ഗന്ധും ഗമിക്കുന്നതിന്, പഠിതും പഠിക്കുന്നതിന്, തും എന്നാണ് ആ അവ്യയം അവസാനിക്കുന്നത്. അതാണ് അതുകൊണ്ട് തുമുൻ അന്തം അവ്യയം എന്ന് പറയും. ഇച്ഛതി എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നു. യം യാതൊരുവനെ, യച്ഛബ്ദം എന്ന് പറയും. തച്ഛബ്ദമാണെങ്കിൽ അവനെ, യാതൊരുവനെ എന്ന് പറയണമെങ്കിൽ യം എന്നാണ്. യഹ യൗ യേ സഹ തൗ തേ എന്ന് പറയുന്ന പോലെ യഹ യൗ യേ എന്നാണ് അതിൻ്റെ രൂപം. യം യാതൊരുവനെ, ബന്ധുമിച്ഛതി ബന്ധിക്കുന്നതിന് ആഗ്രഹിക്കുന്നു. ആര്? സജ്ജനഹ. യം ഏവ എന്ന് പറഞ്ഞാൽ ഏവ ഒരു വ്യയമാണ്, തന്നെ, യാതൊരുവനെ തന്നെ എന്ന് എടുക്കണം. ബന്ധും ബന്ധിക്കുന്നതിന്. സജ്ജനഹ എന്ന് പറഞ്ഞാൽ സജ്ജനം എന്ന് പറഞ്ഞാൽ ഭക്തന്മാർ, നല്ല ആൾക്കാർ, ഋഷിമാർ, ആരെയാണോ മനസ്സിൽ ബന്ധിക്കുന്നതിന് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ. യം എന്ന് പറഞ്ഞാൽ അവിടെ സ്വാഭാവികമായിട്ട് തം എന്നുള്ള വാക്കും വരും. യാതൊരുവനെ എന്ന് പറഞ്ഞാൽ അവനെ എന്ന് പറയണമല്ലോ ആ വാചകത്തിൽ. അതാണ് പിന്നെ സജ്ജനഹ തം അവനെ, അങ്ങനെയുള്ളവനെ എന്നർത്ഥം. സഹ തൗ തേ തം എന്ന് വരും. ദ്വിതീയാണ്. ഭവന്തം തം ഭവന്തം ആ ഭവാനെ, ഭവാൻ ഭവന്തൗ ഭവന്ത എന്നുള്ളതിൻ്റെ ദ്വിതീയാണ് ഭവന്തം ഭവാനെ. ഐ അവ്യയമാണ്, അല്ലയോ എന്നൊക്കെ വരുപ്പ എന്ന് പറയുന്നതാണ്. ബന്ധും ഇച്ഛതി അങ്ങനെയുള്ള ആ അവനെ, ആ അങ്ങേ എന്നുള്ള അർത്ഥമാണ്. ബന്ധും ബന്ധിക്കുന്നതിന്, പിടിച്ചു കിട്ടുന്നതിന്, ഇച്ഛതി ഇച്ഛിക്കുന്നവളായ സാ, സാ എന്ന് പറഞ്ഞാൽ അവൾ, യശോദാമ്മ. രശനാഗുണ ബഹൂൻ രശനാഗുണാൻ നിയുജ്യ എന്നിങ്ങോട്ടെടുക്കണം. വളരെ രശനാഗുണങ്ങളെ, അത് രശന എന്ന് പറഞ്ഞാൽ കയറ്, രശന ഗുണം എന്നുള്ളതിനും ചരടെന്നർത്ഥമുണ്ട്. രശനാ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കയറുകളെ, അത് ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്. ഒരു ചരടെടുത്തിട്ട് കെട്ടാനൊക്കെ അഞ്ഞതുകൊണ്ട് വേറൊരു ചരട് കഷ്ണമെടുത്തു, അത് കൂട്ടിക്കെട്ടി. ഇങ്ങനെ എത്ര ചരട് കൂട്ടിക്കെട്ടിയിട്ടും ദ്വങ്കുലോനം എന്നാണ്. ദ്വി അങ്കുലം, അതാണ് ദ്വങ്കുലം. രണ്ട് വിരലിൻ്റെ അത്രയും സ്ഥലം. ഊനം എന്ന് പറഞ്ഞാൽ കുറവ്. ദ്വങ്കുലോനം രണ്ട് അങ്കുല സ്ഥലം ഊനമായിട്ടുള്ളത്, കെട്ടാൻ പറ്റുന്നില്ല. രണ്ട് വിരലിൻ്റെ അത്രയും കൂടെ ചരടുണ്ടായിരുന്നെങ്കിൽ കെട്ടാമായിരുന്നു. അങ്ങനെ എത്ര ചരട് കെട്ടിയിട്ടും ആ ഒരവസ്ഥയാണ്. കൃഷ്ണൻ്റെ ചലനം കൊണ്ടും മറ്റും അങ്ങനെ ആയി എന്നാണ്. ദ്വങ്കുലോനം അഖിലം, എല്ലാം, എല്ലാത്തിനെയും, അഖിലത്തെയും എത്ര ചരടെടുത്തിട്ടും ദ്വങ്കുലോനമായിട്ട് അതിനെ ഐക്ഷത എന്ന് പറഞ്ഞാൽ വീക്ഷിച്ചു, കണ്ടു. കില, കില ഒരു അവ്യയമാണ്, പോലും എന്നൊരർത്ഥമുണ്ട്. ഐക്ഷത ഭൂതകാലക്രിയയാണ്. ലങ് ആത്മനിവതം ഐധത എന്ന് അവന്തത എന്നൊക്കെയാണ് ഐക്ഷത. അടുത്ത പദ്യം നോക്കാം. വിസ്മിതോത്സ്മിത സഖീജനേക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷ്യതാം നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധമേവ കൃപയാന്വമന്യഥാ. വിസ്മിതോത്സ്മിത സഖീജനേക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷ്യ താം നിത്യമുക്തവപുഃ അപി അഹോ ഹരേ ബന്ധമേവ കൃപയാ അന്വമന്യഥാ. ഇങ്ങനെയാണ് വാക്കുകൾ. വിസ്മിതോസ്മിത സഖീജനേക്ഷിത എന്ന് പറഞ്ഞാൽ വിസ്മിതം, വിസ്മയം കൊണ്ട്, ഉത്സ്മിതം അത് ചിരി ആണ്. സഖീജനങ്ങൾ അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇതെല്ലാം കണ്ടുകൊണ്ട്. അതാണ് പറയുന്നത് വിസ്മ വിസ്മയത്തോടുകൂടി ഈ കയറ് കൊണ്ട് കെട്ടാൻ സാധിക്കാത്തതിൽ വിസ്മയം, അത് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വിസ്മ വിസ്മയത്തോടുകൂടി വിസ്മിതം ചിരിയോട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സഖീജനങ്ങൾ, സഖീജനങ്ങളെ ആളാൽ ഈക്ഷിത കാണപ്പെടുന്നവൾ, നോക്കപ്പെടുന്നവളായ യശോദാമ്മയുടെ കാര്യമാണ്, ദ്വിതീയാണ്. അങ്ങനെയുള്ള താം ഇനി അടുത്ത അവളെ, ആ യശോദാമ്മയെ എന്ന് വരും. സ അവൾ എന്നുള്ളതിൻ്റെ ദ്വിതീയാണ് താം. പിന്നീട് വിശേഷണം പറയുന്നുണ്ട് സുന്നസന്ന വപുഷം. സുന്നം എന്ന് പറഞ്ഞാൽ വേർത്തു, കുറച്ച് സമയം ഇങ്ങനെ കിട്ടിയപ്പോഴേക്കും ഓടി വളരെ നേരം നോക്കിയിട്ടാണ് കൃഷ്ണനെ കാണുന്നത് തന്നെ. അങ്ങനെ അപ്പോൾ തന്നെ ക്ഷീണിച്ചു. പിന്നീട് വന്ന് പിടിച്ച് പിടിച്ച് കിട്ടുകയാണ്. സുന്നമായി വേർത്തു, സന്നം എന്ന് പറഞ്ഞാൽ ക്ഷീണവുമായി. അങ്ങനെയുള്ള ശരീരം, വപുസ് ശരീരം, വപുഷം നിരീക്ഷ്യ, വപുസോട് കൂടിയ താം, വപുസോട് കൂടിയവൾ എന്നുള്ളതാണ് അവിടെ. അതിൻ്റെ ദ്വിതീയാണ് വപുഷം. നിരീക്ഷ്യ കണ്ടിട്ട്, അമ്മ ഇങ്ങനെ വേർത്ത് ക്ഷീണിച്ചിരിക്കുന്നതായിട്ട് കണ്ടപ്പോൾ ശ്രീകൃഷ്ണന് ദയ തോന്നി എന്നാണ്.
അപ്പോൾ ഇനി എന്നാ കെട്ടിക്കോട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ച് അതിന് അനുവാദം കൊടുത്തു. ചരട് ശരി, ആവശ്യത്തിന് ചരടായി കെട്ടിയെന്നാ ഇനിയും പറയാൻ പറ്റുന്നത്. നിത്യമുക്ത വപുഹു, എന്നും മുക്തമായ വപുസാണ് ഈശ്വരൻ്റെ. ഈശ്വരന് ഒരിടത്തും ബന്ധനമില്ലല്ലോ, ഈശ്വരൻ മാത്രമേ ഉള്ളൂ അങ്ങനെ ബന്ധനമില്ലാത്തത് പ്രപഞ്ചത്തിൽ. അങ്ങനെ നിത്യമുക്ത, എന്നും മുക്തമായ വപുസ് ശരീരത്തോടു കൂടിയ അങ്ങ് ഭട്ടതിരി പറയുന്നതാണല്ലോ. അഹോ ആശ്ചര്യം തന്നെ. ഹരേ, അത് ഭട്ടതിരി വിളിക്കുകയാണ്. അല്ലയോ ഹരേ, ഹരിഹി എന്നുള്ളതിന് സംബോധനയാണ് ഹരേ. ബന്ധം ഏവ, ബന്ധനത്തെ തന്നെ. ബന്ധം എന്ന് പറഞ്ഞാൽ ബന്ധനം, ബന്ധനത്തെ തന്നെ എന്ന് പറഞ്ഞാൽ ബന്ധന, ആ കെട്ടുക എന്നുള്ളതിനെ തന്നെ. അന്വമൻ കൃപയാ, കൃപയാ എന്ന് പറഞ്ഞാൽ കൃപയാൽ, ദയയാൽ. കൃപ എന്നുള്ളതിൻ്റെ തൃതീയയാണ്, ദയയാൽ, ദയയോടുകൂടി. അന്വമന്യഥ എന്ന് പറഞ്ഞാൽ അനുമതി നൽകി, മധ്യമപുരുഷ ഏകവചന രൂപമാണ്. അതുകൊണ്ട് അങ്ങ് അങ്ങ് അതിന് അനുമതി നൽകി എന്ന് ഭട്ടതിരി പറയുന്നതാണ്. അടുത്ത പദ്യം നോക്കാം. സ്ഥീയതാം ചിരമുലൂഖലേ ഖലേ ത്യാഗതാ ഭവനമേവ സായദാ പ്രാഗുലൂഖലബിലാന്തരേ തദാ സർപ്പിരർപ്പിതം അതന്നവാസ്ഥിതാഃ. സ്ഥീയതാം ചിരം ഉലൂഖലേ ഖല ഇതി ആഗത ഭവനം ഏവ സാ യദാ പ്രാഗ് പ്രാക് കായാണ് ഉലൂഖലബിലാന്തരേ തദാ സർപ്പിഹി അർപ്പിതം അതൻ അവാസ്ഥിതാഃ. ഇത്രയാണ് വാക്കുകൾ. സ്ഥീയതാം എന്ന് പറഞ്ഞാൽ അവിടെ സ്ഥിതി ചെയ്യുക, ഇവിടെ നിന്നുകൊള്ളുക, ഇവിടെ ഇത് ഈ ഉരലിൻ്റെ അടുത്ത് അവിടെ ഇരുന്നുകൊള്ളുക എന്നുള്ളതാണ്. അവിടെ സ്ഥിതി ചെയ്തുകൊള്ളുക. യഥതാം എന്നൊക്കെ രൂപമുണ്ട്. അങ്ങനെ അങ്ങനെ ചെയ്യട്ടെ, അങ്ങനെ ഇരിക്കട്ടെ എന്നാണ്. വർദ്ധതാം, വർദ്ധിക്കട്ടെ എന്ന് പറയുന്ന രൂപമാണ്. ലോട്ട് രൂപമായിട്ട് വരും, ആത്മനേപദ രൂപമാണ്. ചിരം, ചിരം എന്ന് പറഞ്ഞാൽ വളരെ നേരം. ഉലൂഖലേ സ്ഥിയത, ഉലൂഖലം എന്ന് പറഞ്ഞാൽ ഉരലെ, ഉരലിൽ, ഉരലിൽ സപ്തമിയായിട്ട് പറയുന്നത്, ഉരലിൽ ഇരുന്നു കൊള്ളുക. ഖല, കുസൃതി, ഖലൻ ആ അർത്ഥത്തിലാണ്. ഖല ഇതി എന്നുള്ളതാണ്. ഖലേ, ഖലേതി, ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം അവ്യയമാണ്. ഇതി ആഗത ഇത്യാഗത, ഇതി ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇപ്രകാരം പറഞ്ഞിട്ടെന്നുള്ള അർത്ഥം അവിടെ വരും. ആഗത എന്ന് പറഞ്ഞാൽ ആഗതയായി, വന്നവളായി. അപ്പോൾ ഈ ഉരലൊക്കെ ഇട്ടിരിക്കുന്നത് വീടിൻ്റെ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കുമല്ലോ. എന്നിട്ട് വീടിൻ്റെ പ്രധാന ഭാഗത്തേക്ക്, ഭവനം എന്ന് പറഞ്ഞാൽ ആ ഉദ്ദേശത്തിലാണ്. തൈര് ഒക്കെ പോയ പാത്രമൊക്കെ അവിടെ കിടക്കുന്നതേ ഉള്ളതുപോലെ അതെല്ലാം ഇനിയും വൃത്തിയാക്കണം. അതിന് ഭവനം ഏവ എന്ന് പറഞ്ഞ ഭവനത്തിലേക്ക് തന്നെ. ആഗത, ആഗത എന്ന് പറഞ്ഞാൽ വന്നവൾ, സാ എന്ന് പറഞ്ഞാൽ അവൾ, തത്ശബ്ദമാണ്. യഥാ, യഥാ എന്ന് പറഞ്ഞാൽ എപ്പോഴാണോ വന്നവളായത്, അവ്യയമാണ്. യഥാ, യഥാ പ്രയോഗിച്ചാലും പിന്നീട് ആ പതി ആ പതി ആ ഭാഗത്ത് തന്നെ തഥായും വേണ്ടി വരും. എപ്പോഴാണോ എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്ന് പറഞ്ഞു, തഥാ എടുക്കണം. അപ്പോൾ പ്രാക് എന്ന് പറഞ്ഞാൽ മുൻപ്, യശോദാമ്മ വരുന്നതിന് മുമ്പ് ഉലൂഖല പ്രാക് അവ്യയമാണ്. പ്രാക്ക് കഴിഞ്ഞ് ഉലൂഖലം, അവിടെ കാ ഗായായിട്ട് മാറുകയാണ് സന്ധി വരുമ്പോൾ. പ്രാഗ് ഉലൂഖല ബിലാന്തരെ, ഉലൂഖലത്തിൻ്റെ ബിലം, ഉരലിനെ സാധനമിട്ട് നെല്ല് കുത്തുന്നതിനൊക്കെ ഒരു ദ്വാരമുണ്ടല്ലോ, അവിടെ ഉലൂഖലത്തിൻ്റെ ബിലം എന്ന് പറഞ്ഞാൽ ഗുഹ എന്നൊക്കെ അർത്ഥമുണ്ടല്ലോ, ബിലം സുഷിരം, ആ അതിൻ്റെ അന്തരം എന്ന് പറഞ്ഞാൽ അതിൽ. അപ്പോൾ കൈ നിറച്ച്, രണ്ട് കൈയും നിറച്ച് വെണ്ണ എടുത്തുകൊണ്ടാണ് ഓടി വന്ന് ഉരലിൻ്റെ അവിടെ വന്നിരുന്നത്. അപ്പം ഇതെല്ലാം കൂടെ കഴിക്കാനൊക്കത്തില്ല. അപ്പം ആദ്യം അത് ആ ഉരലിൻ്റെ അടി ഉരലിലിട്ടു, ആ ഉരലിൻ്റെ ആ സുഷിരത്തിൽ ആ ദ്വാരത്തിലിട്ടു. എന്നിട്ട് അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് അതിൻ്റെ മേളിലാണ് കയറിയിരിക്കുന്നത്, ആരും കാണുകയായിരുന്നു. യശോദാമ്മ ഇത് കണ്ടില്ല, പിടിച്ച് കെട്ടിയെങ്കിലും ഇതൊന്നും കണ്ടില്ല. അപ്പം യശോദാമ്മ പോയി കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് വെണ്ണ എടുത്തിട്ട് കഴിച്ചുകൊണ്ടിരുന്നു അവിടെ നിന്ന്. അതാണ് ബിലാന്തരെ പ്രാ അർപ്പിതമായ അവിടെ വെച്ചിരുന്ന സർപ്പിഹി പറഞ്ഞാൽ വെണ്ണ, നെയ്യ് എന്നും അർത്ഥമുണ്ട്. വെണ്ണയെ ദ്വിതീയാണ്. അതൻ ഭക്ഷിക്കുന്നവൻ, ഭക്ഷിക്കുന്നവനായിട്ട് അതൻ തകാരാന്തമായിട്ട് വരും. അവാസ്ഥിതാഹ എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്തു, മധ്യമപുരുഷ ഏകവചന രൂപമാണ്, അങ്ങ് സ്ഥിതി ചെയ്തു. അടുത്ത പദ്യം നോക്കാം. യദ്യപാശസുഗമോ വിഭോ ഭവാൻ സംയതഃ കിമു സപാശയാനയാ ഏവമാദി ദിവ്യൈരഭിഷ്ടുതോ വാതനാഥ പരിപാഹി മാം ഗദാത്. യതി അപാശസുഗമഃ, സുഗമോ എന്നുള്ള സുഗമഃ വിഭോ ഭവാൻ സംയതഃ കിമു സപാശയാ അനയാ ഏവം ആദി ദിവ്യൈഃ അഭിഷ്ടുതഃ വാതനാഥ പരിപാഹി മാം ഗദാത്. ഇത്രയാണ് വാക്കുകൾ. ദേവന്മാർ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്, അവർ സ്തുതിക്കുന്നു, അതാണ് പറയുന്നത്. അവർ ചോദിക്കുന്നുണ്ട് യതി, യതി എന്ന് പറഞ്ഞാൽ അങ്ങനെയെങ്കിൽ എന്നുള്ള അർത്ഥമാണ്, അവ്യയമാണ്. അപാശസുഗമഃ, അപാശസുഗമഃ എന്ന് പറഞ്ഞാൽ പാശമില്ലാത്തവരാൽ സുഗമഃ, വളരെ എളുപ്പം ഗമിക്കാവുന്നവൻ എന്ന് പറഞ്ഞാൽ, പാശം എന്ന് പറഞ്ഞാൽ ബന്ധനത്തിനുള്ള വസ്തുവാണല്ലോ. ബന്ധനമില്ലാത്തവരാലാണ് അങ്ങ്, ലൗകിക ബന്ധനമില്ലാത്തവരാൽ ആണ് പ്രാ ആഗമ പ്രാപിക്കപ്പെടാവുന്ന അങ്ങ് എന്നുള്ള അർത്ഥമാണ് ഇവിടെ. അപാശ സുഗമഃ, അവരാൽ ബന്ധിക്കപ്പെടാവുന്ന അങ്ങ്, അവരാലാണ് അങ്ങ് ബന്ധിക്കപ്പെടാവുന്നത്. അങ്ങനെയെങ്കിൽ വിഭോ അല്ലയോ വിഭോ, ഭവാൻ അങ്ങ്, ഭവാൻ ഭവന്തു ഭവന്ത തകാരാന്തമാണ്. വിഭോ എന്നുള്ളത് വിഭൂ എന്നുള്ളതിൻ്റെ സംബോധനയാണ്. ഗുരോ എന്ന് പറയുന്നത് പോലെ ഭവാൻ സംയത കെട്ടവനായി, പിടിച്ച് കെട്ടപ്പെട്ടവനായി, കിമു അങ്ങനെ ആയല്ലോ, അതെങ്ങനെയെന്നുള്ള അർത്ഥത്തിലാണ്. സപാശയ അനയ, പാശത്തോടു കൂടിയ ഇവളാൽ ന, സപാശ എന്ന് പറഞ്ഞാൽ പാശത്തോടു കൂടിയ, സപാശയ തൃതീയ, അനയ അനയ എന്ന് പറഞ്ഞാൽ ഇവളാൽ, ഇതം ശബ്ദത്തിൻ്റെ സ്ത്രീലിംഗത്തിൻ്റെ തൃതീയയാണ്. ഇയം ഇമേമാഹ എന്ന് തുടങ്ങുന്ന സ്ത്രീ ഇതം ശബ്ദത്തിൻ്റെ സ്ത്രീലിംഗമുണ്ട്, അതിൻ്റെ തൃതീയയാണ് അനയ.
ഇവളാൽ, സപാശയ എന്ന് പറഞ്ഞാൽ പാശ, കയ്യിൽ പാശത്തോടു കൂടിയ ഇവളാൽ. അത് ആലങ്കാരികമായിട്ട് പറയുകയാണ്. അത് ദേവന്മാർ ചോദിക്കുന്നല്ലയോ വിഭോ, അങ്ങ് പാശമില്ലാത്തവരാലാണല്ലോ ബന്ധിക്കപ്പെടാൻ സാധിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് ഈ ഈ യശോദാമയാൽ പാശത്തോടു കൂടിയ യശോദാമയാൽ എങ്ങനെയാണ് ബന്ധിക്കപ്പെട്ടതെന്ന് ആലങ്കാരികമായിട്ട് ചോദിക്കുന്നതാണ്. ഏവം ആദി, ആദി എന്ന് പറഞ്ഞാൽ തുടങ്ങി, ഏവം ഇപ്രകാരം, രണ്ടും അവ്യയമാണ്. ഇപ്രകാരം തുടങ്ങി, ഇന്നിപ്രകാരം എന്നർത്ഥം. ദിവിജൈഹി എന്ന് പറഞ്ഞാൽ ദിവിജൻ എന്ന് പറഞ്ഞാൽ ദ്യോവിൽ ജനിക്കുന്നവർ ദേവൻ, ദിവിജൈഹി തൃതീയ ബഹുവചനം, ദേവന്മാരാൽ. ദിവിജഹ എന്നുള്ളതിന്റെ ബാലൈഹി എന്നുള്ളതുപോലെ. അഭിഷ്ടുത, അഭിഷ്ടുത എന്ന് പറഞ്ഞാൽ സ്തുത എന്നർത്ഥം, സ്തുതിക്കപ്പെട്ടവനായ, സ്തുതോ എന്നുള്ള സ്തുത, അങ്ങനെയുള്ള അങ്ങ് ത്വം അങ്ങ് വാദനാഥ അല്ലയോ ഗുരുവായൂരപ്പ, വായൂരപ്പ എന്നാണ് വാദം, വായുവാണ് നാഥ, വാദനാഥ എന്നുള്ളതിന് ഗുരുവായൂരപ്പ എന്നുള്ള അർത്ഥത്തിലാണ്. പരിപാഹി രക്ഷിച്ചാലും, മാം, മാം എന്ന് പറഞ്ഞാൽ എന്നെ, ഞാൻ എന്നുള്ളതിന്റെ ദ്വിതീയ വിഭക്തി. ഗതാത് പരിപാഹി, ഗതം എന്ന് പറഞ്ഞാൽ രോഗം, രോഗാത് രോഗത്തിൽ നിന്ന് പഞ്ചമി, എന്നെ രക്ഷിച്ചാലും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.